ആ മുത്തുമണികളെ Malappuram Chengayiയാണ്. നമ്മൾ വീണ്ടും ഏർവാടിക്ക് വന്നിരിക്കുകയാണ്. ഏർവാടിയിൽ ഇപ്പോൾ ഇന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു കൊച്ചു വീടിൻ്റെ ഒരു ഇത് കാണിച്ചു തന്നേനു, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഉച്ചക്കുള്ള ഫുഡ് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. ഉച്ചക്കുള്ള ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് ഞങ്ങൾ രാവിലെ സെറ്റാക്കിയിരുന്നു. ഇപ്പോൾ അതിലേക്കുള്ള ചിക്കൻ അത് റെഡിയാക്കാനുള്ള പരിപാടിയാണ്. ചിക്കൻ കൊണ്ടുവന്നത്. അപ്പോൾ ഉച്ചക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കണ ഒരു സംഭവമാണ് കണ്ടോ. ചോറൊക്കെ നമ്മൾ ഇവിടെ കൊടുന്നേക്കണം കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ചോറുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ്.
ഷിഫ മജ്ലിസിൻ്റെ കൂടെയുള്ള ഏർവാടി യാത്രയിലെ അഞ്ചാമത്തെ ട്രിപ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അത് ഇപ്പോൾ നമ്മളുള്ളത് മുത്തുപേട്ടയിലാണ്. മുത്തുപേട്ടയിൽ വരുമ്പോൾ അവിടുന്ന് നമ്മൾ ഭക്ഷണങ്ങൾ തയ്യാറാക്കലുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തത്തെ ഒരു ഓല വീട്. അപ്പോൾ ആ വീടിൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെയാണ് വീണ്ടും നമ്മൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കുള്ളത് സാധാ ചോറും സാമ്പാറും അതേപോലെ തന്നെ അതിക്കുള്ള പിന്നെ ചിക്കനുമാണ്. അപ്പോൾ ചോറും സാമ്പാറും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെക്കുന്നതിൻ്റെ ഒരു സമയത്താണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. എന്താ വെച്ചാൽ ഈ യാത്രയിൽ കുക്ക് ചെയ്യണത് ഒക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്, വളരെ ഒരു സന്തോഷമാണ് ഇതൊക്കെ. അപ്പം എന്ന് വെച്ചാൽ വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എങ്കിലും നമുക്ക് ആ ഒരു കുക്കിങ്ങും കാര്യമൊക്കെ വല്ലാത്തൊരു പിന്നെ എന്താ പറയുക ഒരു രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ യാത്രയിലുള്ള ഈ ഫുഡ് കഴിക്കലും കാര്യങ്ങളും ഈ യാത്ര ഇതൊക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസും കൂടിയാണ്. പിന്നെ ഇങ്ങനത്തെ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ചില ആളുകൾക്ക് വളരെ ഇഷ്ടമായിരിക്കും, ചില ആളുകൾക്ക് വളരെ ബോറായിരിക്കും. യാത്രനെ കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ എനിക്ക് യാത്ര വലിയൊരു താല്പര്യമില്ലാത്ത ഒരാളാണ്. ഒന്നാമത് എന്താണെന്ന് ചോദിച്ചാൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ഞാനാകെ മൊത്തത്തിൽ പിന്നെ ടയേർഡാകും. കാരണം ഭയങ്കര ക്ഷീണവും തളർച്ചയും അതേപോലെ ഈ ഛർദി എൻ്റെ ഒരു പ്രശ്നം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ യാത്രകൾ വല്ലാതെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇതിൽ ഈ ഒരു ഷിഫ മജ്ലിസിൻ്റെ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഈ 5 ട്രിപ്പ് പോയിട്ടും എനിക്ക് ഒരു ബുദ്ധിമുട്ടോ ക്ഷീണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതൊരു പിന്നെ എനിക്ക് ഒരു ഹാപ്പിനെസ് മാത്രം കിട്ടിയിട്ടുള്ളൊരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ എത്ര തവണ പോകാനാണെങ്കിലും ഞാൻ ആ ഒരു യാത്രയിൽ തയ്യാറുമാണ്. ഏകദേശം നമ്മൾ പിന്നെ ഇവിടുന്ന് ഞങ്ങൾ വാഹനം എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്കും ഏകദേശം 1300 ചില്ലാൻ കിലോമീറ്റർ ഓട്ടം വരുന്നുണ്ട് ഓരോ ട്രിപ്പിനും. ഇത്രയും സമയം ഓടുകയാണെങ്കിലും നമുക്ക് ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്, ഈ യാത്രയിൽ കിട്ടിയ ഒരു സന്തോഷമാണ്. പിന്നെ മറ്റുള്ള യാത്രകളിൽ അങ്ങനെ കിട്ടാറില്ല. അപ്പം എന്താ വെച്ചാൽ അത് ഒരു സുഖം വേറെ. അതുപോലെ തന്നെ പിന്നെ കൂടുതൽ തമിഴ്നാട് ഏരിയ കൂടിയാണ് ഏർവാടി യാത്രയായതുകൊണ്ട് പിന്നെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായിട്ടുള്ള യാത്രയും കൂടിയാണ്. ഈ ഒരു യാത്രേൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ പോയ ഏർവാടി യാത്രയിൽ അന്ന് ശക്തമായ ചൂടായിരുന്നു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. നമുക്ക് കുക്കിങ്ങിനും അതേപോലെ തന്നെ യാത്രയൊക്കെ തന്നെ ഭയങ്കര ചൂടായിട്ട് വെള്ളം കുടിക്കുക, തണുത്ത വെള്ളം വാങ്ങുക, കുടിക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കഴിഞ്ഞ യാത്ര പോയിരുന്നത്. പക്ഷേ ഈ യാത്രയിൽ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ മഴയൊക്കെ പെയ്ത് വളരെ പിന്നെ എന്താ വെച്ചാൽ ഒരു ചൂട് കുറഞ്ഞൊരു പിന്നെ സമയത്താണ് ഈ ഒരു യാത്ര നമുക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സുഖം യാത്രയ്ക്ക് നമുക്ക് ഒരു പ്രത്യേകമായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സിയാറത്തിന് വന്നിട്ടുള്ള ആളുകളെ ഉസ്താദുമാർ ദർഗയിലേക്ക് കൊണ്ടുപോയി സിയാറത്ത് നടത്തുന്ന സമയത്ത് അതിൻ്റെ ഗ്യാപ്പുകളിലാണ് നമ്മൾ പിന്നെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കാറ്. അത് ഓരോ പിന്നെ സിയാറത്ത് കേന്ദ്രങ്ങളിലും ചെന്ന് അവർ സിയാറത്തിന് പോകുമ്പോൾ ആ ഒരു ഗ്യാപ്പ് വെച്ചിട്ടുള്ള പിന്നെ കുക്കിങ്ങാണ് നമ്മൾ നടത്താറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ വലിയൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് എല്ലാ ദർഗയിലും പോയിട്ട് സിയാറത്തിന് കൂടാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ ഇവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കണമല്ലോ. എന്നാൽ ചില ദർഗകളിലൊക്കെ നമുക്ക് സിയാറത്ത് കിട്ടുകയും ചെയ്യും. ഏതായാലും അപ്പോൾ നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു യാത്ര തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ആത്മീയമായിട്ടുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു പിന്നെ ഒരു രൂപത്തിലാണ് നമ്മൾ യാത്ര. മുത്തുപ്പേട്ടയിൽ നിന്ന് നമ്മൾ പിന്നെ ഉച്ചക്കുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി. നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കൂല കേട്ടോ. ഇവിടുന്ന് സാധനം സെറ്റാക്കി നമ്മൾ വണ്ടി കയറ്റി. അപ്പോൾ തന്നെ പിന്നെ ഉസ്താദുമാരും അതേപോലെ തന്നെ സിയാറത്തിന് വന്ന ആളുകളും അവരുടെ സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരും. വാഹനത്തിലെത്തി കഴിയുമ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ വാഹനത്തിൽ കയറ്റി പോവും. പിന്നെ കുറച്ച് ഇവിടുന്ന് പോയി കഴിഞ്ഞ് കുറച്ച് ദൂരം ഓടിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കാറ്. അപ്പോൾ പിന്നെ മുത്തുപേട്ടയിൽ ഒരു 3 മക്ബറകളുണ്ട്. അപ്പോൾ അവിടെ 3 സ്ഥലത്ത് സിയാറത്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം നമുക്ക് അവിടുന്ന് പിന്നെ കുക്ക് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ഓരോ ദർഗകൾ നോക്കിയിട്ട് സമയത്തിനനുസരിച്ചുള്ള ഒരു കുക്കിങ്ങാണ് ഇത് പിന്നെ കൊണ്ടുപോകുന്നത്. ഏർവാടിയിലിപ്പോൾ ഉറൂസ് നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഏർവാടിയിൽ ഒരു നല്ല തിരക്കുള്ള പിന്നെ സമയമാണിപ്പോൾ. എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ വരുന്നു, അവിടെ സിയാറത്തിനായിട്ട് എത്തി. അങ്ങനത്തെ ഒരു സമയമാണിപ്പോൾ ഉറൂസ് നടക്കുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ തമിഴ്നാടിനെ സംബന്ധിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരു നല്ല വെള്ളം അവിടെ കിട്ടൂല. കാരണം ഉപ്പ് വെള്ളമായതുകൊണ്ട് നമ്മൾ കുക്കിങ്ങിനും ഇതിനൊക്കെയുള്ള വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകലാണ് ചെയ്യാറ്. കാരണം എന്താ വെച്ചാൽ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വെള്ളം കിട്ടൂല. പിന്നെ വണ്ടിക്കാരൊക്കെ തപ്പി പിടിച്ച് വാങ്ങിയിട്ടൊക്കെ വേണം. അപ്പം എന്ത് ചെയ്യും, ഇവിടുന്ന് പോകുന്ന സമയത്ത് തന്നെ നമുക്ക് കുക്കിങ്ങിനും അതുപോലെ തന്നെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം നമ്മളൊരു മാക്സിമം കരുതിയിട്ടാണ് പോകാറുള്ളത്. പിന്നെ കഴുകാനും ഇതിനൊക്കെ ഉള്ള വെള്ളം നമ്മൾ അവിടുന്ന് എവിടുന്നേലൊക്കെ എടുക്കും. അത് നമ്മളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ആ വെള്ളത്തിന് കുളിക്കാൻ തന്നെ നമുക്ക് നല്ല പ്രയാസമാണ്. കാരണം നല്ല ഉപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു റാഹത്ത് കിട്ടൂല. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് അവിടെ ഉള്ളത്. ഏതായാലും മുത്തുമണികളെ, ഇതൊക്കെ തന്നെയാണ് ഈ ഒരു പിന്നെ ട്രിപ്പിനെ കുറിച്ച് പറയാനും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.